വെണ്ടയ്ക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കാഞ്ഞ് വന്നപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 1/4 ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം. ആ ജീരകം പൊട്ടി വരുന്നതോടുകൂടി നമുക്കൊരു 2 സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായി വഴന്നു വരാൻ, പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് ഞാൻ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുത്തു. അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി വഴന്നു വരട്ടെ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ സാമ്പാറും ഒരു മീൻ വറവുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക തോരനും കൂടി ആകുമ്പോൾ ഊണ് ഉഷാറാവും. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ കറി വിഭവങ്ങൾ. അപ്പോൾ ഇത് വഴന്ന് വരട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഞാൻ വീഡിയോയിലിട്ട് യൂട്യൂബിലിട്ടുണ്ട്, പറ്റുന്നവരൊന്ന് കാണാം. ഇപ്പോൾ വഴന്ന് വരുമ്പോൾ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഈ നാടൻ കറികൾക്കൊക്കെ വേപ്പില നന്നായി ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മണം, മുരിഞ്ഞ് വരുന്ന മണം കറികൾക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. നല്ല ഫ്രഷ് വേപ്പില തന്നെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു പച്ചമുളക് ഞാൻ ചെറുതായി അരിഞ്ഞതും കൂടി അതിൻ്റെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പന് മുളക് കടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിലൊരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അത്രയേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയ മുളക് കുനുകുന അരിഞ്ഞത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ വെണ്ടയ്ക്കുണ്ട് കേട്ടോ. അധികം എരിവൊന്നുമില്ല. ചൊടി വേണ്ടവർക്ക് നമുക്ക് മറ്റേ മുളകിടാം, കാശ്മീരി മുളക് പൊടി ഇടണ്ട. അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുക ഒക്കെ ചെയ്യാം, ചൊടിയായിട്ട് കിട്ടും. ഇതിപ്പോൾ ഇവിടെ അപ്പൂനും കൂടി കഴിക്കേണ്ടത് കൊണ്ടാണ് ഞാൻ മുളക് കുറച്ച് കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവിയിൽ മൂടിയിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്നായി കിട്ടുന്നതാണ് വെണ്ടയ്ക്ക. വല്ലാണ്ട് ഉടഞ്ഞൊരു ഇതാവും വേണ്ട കേട്ടോ. ഒന്ന് വഴന്നതായി വരുമ്പോഴേക്കും നമുക്കങ്ങനെ കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ നമുക്ക് മൂടിയിട്ട് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇളക്കി കൊടുക്കാം. വാടി ഇത്രയായി വന്നിട്ടുണ്ട്.
ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ പാകമായിരുന്നു. ഇനി ഞാനിട്ട് കൊടുക്കാൻ പോണത് ഒരു കാമുറി നാളികേരത്തിന്റെ കാൽമുറി ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതും കൂടി ചെല്ലുമ്പോൾ ഈ തോരന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. വെണ്ടയ്ക്ക തോരൻ നാളികേരമൊക്കെ അതിൽ ചേരുമ്പോഴാണ് കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye, thank you.